എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്തകൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഒരിക്കൽ കൂടെ നമുക്ക് വചന ചിന്തയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് 16-ാമത്തെ സങ്കീർത്തനം, അതിൻ്റെ 8-ാമത്തെ വാക്യം. അവിടെ പറയുന്നു, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്തുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. നമ്മുടെ ചിന്തകളിൽ എന്താണ് നിറഞ്ഞു നിൽക്കുന്നത്? നമ്മുടെ ചിന്തയിൽ എന്ത് നിറഞ്ഞു നിൽക്കുന്നു അതാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ ഭാവിയെ നിയന്ത്രിക്കുന്നത്. 16-ാമത്തെ സങ്കീർത്തനം ദാവീദ് രാജാവ് എഴുതിയ സങ്കീർത്തനം. ദാവീദിന്റെ ജീവിതം പലപ്പോഴും പ്രശ്നങ്ങൾ നിറഞ്ഞ, ചലഞ്ചസ്, വെല്ലുവിളികൾ നിറഞ്ഞൊരു ജീവിതമായിരുന്നു. ഒന്നിനു പുറകെ ഒന്നൊന്നായി പ്രതികൂല സാഹചര്യങ്ങൾ തൻ്റെ മുമ്പിൽ കടന്നു വന്നപ്പോൾ ദാവീദ് അതിനെ നേരിട്ട ആ അനുഭവത്തെക്കുറിച്ച്, അതിനെ ഓവർകം ചെയ്തത് എങ്ങനെയാണ്, ആ സീക്രട്ടാണ് താൻ ഷെയർ ചെയ്യുന്നത്. അതിനെ മറികടന്നതിൻ്റെ ആ രഹസ്യം നമ്മളോട് പങ്കുവെക്കുകയാണ്. ദാവീദ് പറയുന്നു, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ഇത് അറിഞ്ഞുകൊണ്ട് നാം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതൊരിക്കലും ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ നാം കാണുന്നത് ഈ ലോകത്തിൻ്റെ കാഴ്ചകളാണ്. എന്നാൽ ദാവീദ് പറയുന്നു, ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത്, എൻ്റെ ആത്മീക ദൃഷ്ടിയിൽ ഞാൻ ദർശിക്കുന്നത് ദൈവത്തെയാണ്. എൻ്റെ പുറമേയുള്ള കണ്ണുകൾ എനിക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങളെ കാണുമ്പോൾ എൻ്റെ അകത്തുള്ള എൻ്റെ ആത്മീക കണ്ണുകൾ കൊണ്ട് എന്നോട് കൂടെ സഞ്ചരിക്കുന്ന, എൻ്റെ മുമ്പിൽ നടക്കുന്ന എൻ്റെ ദൈവത്തെ ഞാൻ ദർശിക്കുന്നു. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള കാഴ്ചയുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം. നമ്മുടെ കണ്ണുകൊണ്ട്, നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നാം കാണുന്ന ഒരു റിയൽ വേൾഡ്, ഒരു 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 ലോകം നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ നമ്മുടെ ഉള്ളിൽ ഒരാത്മമനുഷ്യനുണ്ട്. ആ ആത്മമനുഷ്യന് ചിലതൊക്കെ കാണാൻ കഴിയും. ആ ആത്മമനുഷ്യന്റെ കാഴ്ചയിൽ ഈ ലോകമല്ല നിറഞ്ഞു നിൽക്കുന്നത്, സ്പിരിറ്റ് വേൾഡാണ് നിറഞ്ഞു നിൽക്കുന്നത്. ആ സ്പിരിറ്റ് വേൾഡിൽ ആത്മമനുഷ്യൻ സെൻസ് ചെയ്യുന്നത് തന്നോട് കൂടെ നടക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യമാണ്. ഏത് കാഴ്ചയ്ക്കാണ് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? ഈ ലോകത്തിൽ കാണുന്ന കാഴ്ചയ്ക്കാണോ അതോ നിങ്ങളുടെ ആത്മമനുഷ്യന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ കാഴ്ചയ്ക്കാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? ഇതൊരു വളരെ ആഴത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പലപ്പോഴും ഈ ലോകത്തിന്റെ കാഴ്ചയ്ക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ആങ്സൈറ്റി കൂടുന്നത്, നമുക്ക് ഭാവിയെക്കുറിച്ചിട്ടുള്ള വലിയ ഭയവും നിരാശയും ഒക്കെ മനസ്സിനകത്ത് കടന്നു വരുന്നത്. ഫിയർ നമ്മുടെ ഹൃദയത്തെ ബാധിക്കും, ഡൗട്ട് നമ്മുടെ ഹൃദയത്തിനകത്ത് കടന്നു വരും. എന്നാൽ നമ്മുടെ ഉള്ളിലെ ആത്മമനുഷ്യൻ നമുക്ക് തരുന്ന ആ കാഴ്ച, അതിനെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മൾ ബോൾഡായിരിക്കും, നമ്മൾ ഭയങ്കര വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കും. കാരണം സർവശക്തനായ ദൈവമല്ലേ നമ്മുടെ കൂടെ ഉള്ളേ. ആ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, കരുത്തനായ ഒരുവന്റെ കരമാണ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനു നമ്മൾ ഭയപ്പെടണം? ഈ ഇസ്രായേൽ ജനം മിസ്രയീം വിട്ട് മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ മോശ ഒഴിച്ച് ബാക്കി എല്ലാവരും പലപ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരങ്ങ് തളർന്നു പോകും. അവര് അങ്ങ് പിറുപിറുക്കാനായിട്ട് തുടങ്ങും. അവര് ഇന്നലകളിൽ ദൈവം ചെയ്തതൊന്നും അവര് ഓർക്കുന്നില്ല, മറന്നുപോവുകയാണ്. കാരണം മോശയ്ക്ക് മാത്രമാണ് അകക്കണ്ണ് പ്രകാശിച്ച് ലഭിച്ചത്. മോശയ്ക്ക് മാത്രമാണ് ആ ഡിവൈൻ എൻകൗണ്ടർ ലഭിച്ചത്. ബാക്കിയുള്ളവരെ അവരുടെ പുറമേ ഉള്ള കണ്ണുകൾ കൊണ്ട് കണ്ട് പുറമേ ഉള്ളതിനെ വീക്ഷിച്ചാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ അവരുടെ മുമ്പിൽ ചെങ്കടലുണ്ട്, മാറയുണ്ട്, ശത്രുക്കൾ അവർക്ക് നേരെ കടന്നു വരുന്നുണ്ട്. മാത്രമല്ല നമുക്കറിയാം ചെങ്കടലിന്റെ ആ മുമ്പിൽ വെച്ച് തന്നെ അവർ മുമ്പിൽ ചെങ്കടലും പിന്നിൽ ഫറവോനെയും ഒക്കെ കാണുന്നുണ്ട്. അപ്പം അവര് പുറമേ ഉള്ള ലോകത്തിന്റെ കാഴ്ചയിലാണ് ശ്രദ്ധിക്കുന്നത്. എന്നാൽ മോശ തന്നോട് കൂടെ സഞ്ചരിക്കുന്ന ദൈവത്തെ കണ്ടു. ഇവിടെ ദാവീദ് പറയാണ്, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. നമുക്കതൊന്ന് പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും നമ്മുടെ പുറമേ ഉള്ള കണ്ണുകൾ കൊണ്ട് നമ്മളെ ഭയപ്പെടുത്തുന്ന ചാലഞ്ചസിനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ അകത്തെ കണ്ണിൽ നമ്മൾ കാണുന്ന കാഴ്ച നമ്മൾ പ്രഖ്യാപിക്കണം. മുമ്പിൽ ഒരു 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 പ്രതികൂല സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾക്കൊരു ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ ആ ഫൈനാൻഷ്യൽ ക്രൈസിസിനെ കുറിച്ചല്ല സംസാരിക്കേണ്ടത്. അതിനെക്കുറിച്ച് തിങ്ക് ചെയ്യാതെ, അതിനെക്കുറിച്ച് ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കാതെ കൂടെ ഉള്ള ദൈവത്തെ ധ്യാനിക്കുക. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി കരുതും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഓരോ സമയത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഈ ആവശ്യഘട്ടത്തിൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി കരുതും. അപ്പൊ അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പുറമേ കാണുന്ന വിഷയത്തിനകത്ത് ദൈവത്തിന്റെ അനുകൂലമായ കരമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ആത്മകണ്ണുകളിലൂടെ കാണുന്ന ആ കാഴ്ചയെ നമ്മുടെ ഫ്ലഷ്, നമ്മുടെ ശരീരത്തോട് നമ്മളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളത്തിൽ വിശ്വാസം വർദ്ധിക്കും. ഞാൻ എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഞാൻ പറയാം, എനിക്ക് ഈ ആളുകളെ ഫേസ് ചെയ്യാൻ വളരെ ഭയമാണ്. ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഭയമുണ്ട് കേട്ടോ. ഞാൻ ഈ ക്യാമറയ്ക്ക് മുമ്പിൽ ഇരുന്നൊക്കെ സംസാരിക്കുമ്പോൾ എൻ്റെ ഉള്ളത്തിൽ ഭയമുണ്ട്. എന്നാൽ ഞാൻ ആ ഭയത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത് പലപ്പോഴും ജീവിച്ച ഒരു സമയമുണ്ട്. എൻ്റെ ആദ്യത്തെ പ്രസംഗം ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. എൻ്റെ പപ്പായുടെ കൂടെ ഞാൻ കടന്നു ചെന്നു. വളരെ പ്രിപ്പയർഡായിട്ട്, വളരെ എന്തുവാ മെസ്സേജ് പറയാനുള്ള എല്ലാ പ്രിപ്പറേഷനുമായിട്ടാണ് ഞാൻ ചെന്നത്. അവിടെ ചെന്നു സങ്കീർത്തനത്തിൽ നിന്ന് ഒരു വചനം വായിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. വചനം വായിച്ചു, ആളുകൾ വചനം വായിക്കുക ഒരാളോട് പറഞ്ഞു. ആ വ്യക്തി വായിച്ച ശേഷം എന്നെ നോക്കുമ്പോൾ എന്നെ കാണുന്നില്ല, കാരണം എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അതുപോലെ എനിക്ക് ഫിയർ എൻ്റെ അകത്ത് കയറി. ഞാൻ അവിടെ ഇരുന്നു, ബാക്കി പപ്പായ പ്രസംഗിച്ചു. അപ്പൊ ഇപ്പോൾ പലപ്പോഴും എൻ്റെ ഉള്ളത്തിൽ ഈ സാഹചര്യമൊക്കെ ആളുകളെയൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയുണ്ടാവും. പക്ഷെ ആ സമയത്ത് പെട്ടെന്ന് എൻ്റെ പുറമേ ഉള്ള ആ കാഴ്ചയെ ഞാൻ മാറ്റിയിട്ട് എൻ്റെ അകത്ത് ഞാനൊരു കാഴ്ച കാണുന്നുണ്ട്, എൻ്റെ കൂടെ ദൈവം നിൽക്കുന്നത്. ഇപ്പൊ ഈ മെസ്സേജ് നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോഴും എനിക്കുള്ളിൽ ധൈര്യം തരുന്ന കാരണം എൻ്റെ കൂടെ കർത്താവ് ഉണ്ടെന്നുള്ളതാണ്. ഞാൻ ആ കർത്താവിൻ്റെ മുഖത്ത് നോക്കിയാണ് സംസാരിക്കുന്നത്, അല്ലെ കർത്താവിൻ്റെ ശബ്ദമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഫിയറിനെ ഓരോ ദിവസവും ഓരോ നിമിഷവും ഓവർകം ചെയ്യുന്നത്. യേശുവിനെ അധികം അധികമായിട്ട് അനുഭവിക്കുകയും കാണുകയും ചെയ്യുമ്പോൾ, യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും മുൻപിൽ നിർത്തുമ്പോൾ പിന്നെ നമ്മൾ എന്തിനു ഭയപ്പെടണം? കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എപ്പോഴും ദൈവത്തെ മുമ്പിൽ കാണുക. അത് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് പതിഞ്ഞു നിൽക്കട്ടെ ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചകൾ. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രെയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ WhatsApp നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. യാത്രയൊക്കെ ആയതുകൊണ്ട് പലപ്പോഴും അറ്റൻഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കഴിയുന്നില്ല. എന്നിരുന്നാലും നിങ്ങൾ വോയിസ് ക്ലിപ്പായിട്ട് അയക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഓർത്തു പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.